നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam Karulai road, Uppuvalli.
Amarambalam ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിന് വാഹനം വാങ്ങുന്നതിനായി നടത്തിയ ബിരിയാണി ചാലഞ്ച് സമാപിച്ചു. നാല് ദിവസങ്ങളിലായാണ് ചാലഞ്ച് നടത്തിയത്.
അമരമ്പലം പഞ്ചായത്തിലെ പത്തൊൻപത് വാർഡുകളെ നാല് ഘട്ടമായി തിരിച്ചാണ് ചലഞ്ച് നടന്നത്. പതിനായിരത്തോളം ബിരിയാണികളാണ് ചലഞ്ചിന്റെ ഭാഗമായി വിതരണം ചെയ്തത്. അമരമ്പലം പഞ്ചായത്ത് കുടുംബശ്രീയാണ് ചലഞ്ച് ഏറ്റെടുത്ത് നടത്തിയത്. ഇതോടെ അമരമ്പലം പ്രതീക്ഷ ബഡ്സ് സ്കൂളിന് വാഹനം വാങ്ങാനാകുമെന്ന പ്രതീക്ഷയിലാണ് സംഘാടകർ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ബിരിയാണി ചലഞ്ചിന്റെ സമാപന ദിവസമാണ്. നമ്മുടെ പഞ്ചായത്തിലെ പിന്നെ കുടുംബശ്രീ നടത്തുന്ന ഈ ബിരിയാണി ചലഞ്ച് ഏകദേശം പതിന പതിനായിരത്തിന്റെ മേലെ ആളുകൾക്ക് ബിരിയാണി എത്തിക്കാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും ഇവിടുത്തെ പ്രവർത്തകർക്ക്, കുടുംബശ്രീക്ക് സാധിച്ചു. നമുക്കറിയാം, ഈ ട്രോമാ കെയർ ദിവസങ്ങൾ നീണ്ടുനിന്ന പ്രവർത്തനമാണ്. കുടുംബശ്രീനെ സഹായിക്കാൻ ട്രോമാ കെയർ ഏറ്റെടുത്തിട്ടുള്ളത് തന്നെ ട്രോമാ കെയറിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ മായ ചേച്ചി അടക്കമുള്ള കുടുംബശ്രീ അംഗങ്ങൾ നീണ്ട ഉറക്കുപോലും ഇല്ലാതെയാണ് മായ ചേച്ചിയൊക്കെ ദിവസങ്ങളോളം ഇവിടെ വീട്ടിൽ നിന്ന് തലക്കണ്ണിയും പായൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പം മായേച്ചി, കുടുംബശ്രീനെയും അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഈ ബിൽഡിങ്, അത് ഈ ഓഡിറ്റോറിയം അനുവദിച്ചു തന്ന നമ്മുടെ ഈ പള്ളി കമ്മി ഈ ക്രിസ്ത്യൻ പള്ളിയുടെ ഏഹ്, കമ്മിറ്റി ഭാരവാഹികളെയും അതുപോലെ സബർമതി auditorium, I C C club, പിന്നെ ലില്ലി ഇവിടെ ഉണ്ടാവും. ലില്ലിന്റെ ഒക്കെ സഹായം, എല്ലാ പിന്തുണയും പ്രവർത്തകരെ നമ്മുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. എന്താണെങ്കിലും പഞ്ചായത്തിന്റെ എല്ലാ നന്ദിയും കടപ്പാടും ഇതിനറിയിക്കുകയാണ്. ഇന്നത്തോടു കൂടി ഇവിടെ സമാപനമാണ്. ഇതിന് സഹകരിച്ച മുഴുവൻ ആളുകൾക്കും, സ്പോൺസറായിട്ടും ആളുകൾ സഹായിച്ചിട്ടുണ്ട്. ഈ ഭിന്നശേഷി കുട്ടികൾക്ക് വണ്ടി വാങ്ങുന്നതിന് വേണ്ടിയിട്ട് നിരവധി ആളുകൾ സംഭാവനയായിട്ടും തന്നിട്ടുണ്ട്. എന്താണെങ്കിലും ഇന്നത്തോടുകൂടി ക്ലോസ് ചെയ്ത് നമുക്ക് വണ്ടി വാങ്ങാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ സഹകരിച്ച മുഴുവൻ പ്രവർത്തകരെയും ഒറ്റവാക്കിൽ അഭിനന്ദിക്കുകയാണ്.
അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, മെമ്പർമാർ, സി ഡി എസ് ചെയർപേഴ്സൺ മായ ശശികുമാറിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ അംഗങ്ങൾ, മലപ്പുറം ജില്ലാ ട്രോമാ കെയറിന്റെ വിവിധ യൂണിറ്റ് അംഗങ്ങൾ, പഞ്ചായത്ത് പരിധിയിലെ വിവിധ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, സഫീർ ലില്ലി, സൺറൈസ് ക്ലബ് അംഗങ്ങൾ തുടങ്ങി നിരവധി ആളുകളാണ് ചലഞ്ചുമായി സഹകരിച്ചത്. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.